സോ ഗൈസ്, എന്റെ കല്യാണമാണ്. അപ്പൊ എന്റെ കല്യാണമാണ്, നിങ്ങളെല്ലാരും വരണം. ഓക്കെ.
വിളിച്ചില്ലെങ്കിലും വരും. വിളിച്ചില്ലെങ്കിലും വരും.
ഇതെന്തിന് നീ പറഞ്ഞ
ജിഞ്ചിഞ്ഞ.
ചുമ്മാ?
ആ.
അപ്പൊ എന്നെ നോക്ക്.
ഇവൾ ഇവൾ വളരെ ചെറ്റയാണ്. എനിക്ക് ഇതിൽ കൂടുതലൊന്നും പറയാനില്ല.
നഗരമിതൊരുങ്ങി നിന്നേ.
Hello guys, welcome back to our channel. അപ്പൊ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം ഗൈസ്. ഇന്ന് ഞാൻ സാരിയൊക്കെ കൊടുത്ത് നമ്മുടെ സഖി എന്നുള്ള ജ്വല്ലറിയാണ് ഇത്. കരിമണി മാല ഇഷ്ടമുള്ള ആൾക്കാർക്കൊക്കെ ഇഷ്ടപ്പെടും. ദാ ഒരു കുട്ടി ഇയറിങ്സ് കൂടെ അവിടെ വരണുണ്ട്. സോ നമ്മൾ ഇന്ന് ഇതൊക്കെ ഇട്ടുകൊണ്ട് എവിടെ പോകണമെന്ന് വെച്ചാൽ ഞാൻ ഇന്നൊരു സാരി ഡേറ്റിന് പോവാണ്. സോ അതുകൊണ്ടാണ് സാരിയൊക്കെ ചുറ്റി മാങ്കുയില thank എന്നൊക്കെ പറഞ്ഞ് നിൽക്കണത്. സാരി ഡേറ്റിന് പോണ എവിടെയാന്ന് വെച്ചാൽ ആരുടെ കൂടെ വെച്ചാൽ നാണം വന്ന കേസ് എനിക്ക് പറയാൻ വേണ്ടിയിട്ട്. സോ അയാൾ എന്നെ കിടന്ന് വിളിച്ചോണ്ടിരിക്കുകയാണ്. ഇപ്പൊ വരാം കേട്ടോ, ഇപ്പൊ വരാം, വെയിറ്റ് ചെയ്യടാ കുട്ടാ. ഓക്കെ, ഞാൻ പോകുന്നത് സാരി ഡേറ്റിന് പോവാണ്. സോ എന്റെ കൂടെ ഒരു മൂന്ന് പേരുണ്ട് ഗൈസ്. ഞാൻ ഒറ്റയ്ക്കല്ല ഡേറ്റിന് പോകുന്നത്, മൂന്ന് പേരുണ്ട്. ഞങ്ങൾ മൂന്ന് ഫ്രണ്ട്സ്, നാല് ഫ്രണ്ട്സ്, ഞാൻ ഇൻക്ലൂഡിങ് നാല് ഫ്രണ്ട്സ് കൂടെ നമ്മൾ ഒരു കുറേ നാളായി നമ്മൾ കണ്ടിട്ട് വിശേഷങ്ങൾ പറഞ്ഞിട്ട്, ലൈക്ക് ഞാൻ എന്റെ ഫ്രണ്ട്സിനെ കണ്ടിട്ട് ഏകദേശം ഏഴെട്ട് മാസമാവും. എന്റെ ലൈഫിൽ ഞാൻ ഇത്രയും ബ്രേക്ക് എടുത്ത് ഞാൻ ആരെയും കാണാതിരുന്നിട്ടില്ല. പക്ഷേ ചില സാഹചര്യങ്ങളുടെ സമ്മർദ്ദം മൂലം എനിക്ക് കുറച്ച് ടൈം എടുക്കേണ്ടി വന്നു പുറത്തോട്ട് ഇറങ്ങാൻ വേണ്ടിയിട്ട്. സോ ഒരു ഏഴ് ഏഴെട്ട് മാസത്തിന് ശേഷമാണ് ഞാൻ അവരെ കാണാറ്. ഏഴ് മാസത്തിന് ശേഷമാണ് ഞങ്ങൾ ലാസ്റ്റ് ഹൗസ് വാമിങ്ങിനെ കണ്ടതാണ്. സോ അങ്ങനെ അവരെ കാണാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പൊ ഞങ്ങൾ ഇങ്ങനെ പ്ലാൻ ചെയ്തു, നമുക്ക് സാരിയൊക്കെ കൊടുത്ത് ഒരു ഒബ്വിയസ്ലി ഞങ്ങൾ എല്ലാവരും തള്ളച്ചികളാണ്. സോ അതുകൊണ്ട് സാരിയൊക്കെ കൊടുത്ത് നമുക്ക് അവിടെ ചെന്ന് എവിടെയെങ്കിലും ചെന്ന് ക്യൂട്ടൊക്കെ അടിച്ച് നിൽക്കാം, അങ്ങനെ പൂക്കി സ്റ്റൈലൊക്കെ ചെന്ന് നിൽക്കാം മുതുക്ക് തള്ളമാർക്ക്. സോ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് പോവാണ്. അപ്പം തന്നെ ഞാൻ ആദ്യം നിങ്ങൾക്ക് ഒരു ഇൻട്രൊഡക്ഷൻ തരാം, ആരൊക്കെ എന്തൊക്കെയാണെന്നുള്ളത്. സോ ഫസ്റ്റ് ഗോപികയാണ് ഗൈസ്. ഗോപിക നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഗോപിക ഞാനെന്ന് വെച്ചാൽ എന്റെ പതിനെട്ട് വയസ്സ് മുതലുള്ള ഫ്രണ്ട്ഷിപ്പാണ്. ഫീമെയിൽ ഫ്രണ്ട്ഷിപ്പ് ഇത്രയും ലോങ് ടേമിൽ നിൽക്കുന്നത് ഭയങ്കര അപൂർവമാണ്. ലൈക്ക് അത് എക്സ്പീരിയൻസ് ആയിട്ടുള്ളവർക്കറിയാം. എനിക്ക് അങ്ങനെ ആ അപൂർവങ്ങളിൽ അപൂർവമായിട്ടുള്ള എന്റെ ഫ്രണ്ട്ഷിപ്പാണ് ഗോപിക, ഫ്രണ്ടാണ് ഗോപിക. ലൈക്ക് എന്താ പറയാ, എന്ത് പറയാൻ, ഞാൻ ആദ്യമായിട്ട് ട്രെയിനിൽ കയറ്റിയത് അവളാണ്. എനിക്ക് ഒരുപാട് കാര്യങ്ങൾ ആദ്യമായിട്ട് പറഞ്ഞു തന്നത് ജീൻസ് ജീൻസ് പല ടൈപ്പിലുള്ള ടോപ്പ്, എനിക്ക് പല പല ഒരുപാട് ഐഡിയാസ്, പല കാര്യങ്ങളെ കുറിച്ച് ഒരുപാട് ഐഡിയാസ് തന്നത് ഗോപികയാണ്. സോ എന്റെ വേണമെങ്കിൽ ഒരു ഫാഷൻ ഗുരു എന്നോ അങ്ങനെ പലതും പല പല രീതിക്ക് വരണം. ലൈക്ക് നമുക്ക് ഒരു നമ്മളെ ഒരു നമ്മളെ കുറച്ചുകൂടെ ഒരു സ്റ്റെപ്പ് ലെവലിലോട്ട് ഉയർത്തൂലേ, അങ്ങനെ ഒരു ഫ്രണ്ടാണ് ഗോപിക. നമ്മുടെ ഈ ചാനൽ Glamy Ganga എന്ന് പറഞ്ഞ ഈ ഒരു ചാനൽ സോ ഫസ്റ്റ് തുടങ്ങിയപ്പോൾ മുതൽ ഞാൻ ചില സമയത്തൊക്കെ വീഡിയോ എടുക്കാൻ ക്യാമറ എടുത്തപ്പോൾ ഞാൻ ഫോണില്ലാത്ത സമയത്തൊക്കെ ഞാൻ അവളടുത്ത് പറയും, എനിക്ക് അപ്പോൾ അവൾ പറയില്ല നീ തളരരുത് രാമൻകുട്ടി, തളരരുത്, അങ്ങനെ പറയുന്ന ഒരു ഫ്രണ്ടാണ്. എപ്പോഴും എന്നെ ഇങ്ങനെ ഡൗൺ ആയി നിന്ന് ഒറ്റ ചവിട്ടിന് പുഷ് ചെയ്ത് കയറ്റുന്ന ഒരു ഫ്രണ്ടാണ് ഗോപിക. അത് കഴിഞ്ഞിട്ട് നെക്സ്റ്റ് this is Neethu, പശു എന്ന് ഞങ്ങൾ വിളിക്കും. ഗോപികയ്ക്കും എനിക്കും ചിൽ നൗ ഇരട്ട പേരില്ല.
എനിക്കുണ്ടായിരുന്നു കോളേജ് സമയം പഠിക്കുന്ന സമയത്ത് എന്നെ കിളി കിളി എന്ന് വിളിക്കുമായിരുന്നു. കാരണം ഞാൻ കുറച്ച് ക്രാക്കായിരുന്നു. ഇപ്പോഴും അതാണ് ഗൈസ്. ഇടയ്ക്ക് വെച്ച് എനിക്ക് ക്രാക്ക് ഇല്ലായിരുന്നു, കാരണം ഞാൻ ഞാനല്ലായിരുന്ന സമയത്ത് എനിക്ക് ക്രാക്ക്നെസ് ഇല്ല. പക്ഷേ എഗെയിൻ എൻ്റെ ക്രാക്ക് സ്വഭാവം വീണ്ടും ഞാൻ
കിളിയേ കിളിയേ.
എടുത്ത് ഗൈസ്, എൻ്റെ ക്രാക്ക് സ്വഭാവം. നീതു എന്ന് പറയുന്നത് നമ്മൾ കോളേജ് മുതൽ ഞങ്ങളെ സ്കൂൾ ക്ലാസ് മറ്റേ ലീഡറായിരുന്നു കേട്ടോ കോളേജ് മുതൽ. സോ ഞാനും ഗോപിയൊക്കെ വെച്ചാൽ കട്ടൊക്കെ ഇറങ്ങും, ക്ലാസ് കട്ടൊക്കെ ഇറങ്ങും. പക്ഷെ നീതുവിൻ്റെ അടുത്ത് പറയും, നീതു ഞങ്ങൾക്ക് അറ്റൻഡൻസ് തരണേ എന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ അങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചാണ് വിട്ടാണ്. പക്ഷെ തുടക്ക സമയത്തിലൊന്നും ഞങ്ങൾ അങ്ങനെ ഭയങ്കര ഫ്രണ്ട്സ് അല്ല. പക്ഷെ നമ്മൾ ഈ ഒടുക്കം എത്തുമല്ലോ, ഒരേ വൈബുള്ള ആൾക്കാർ ഒരേപോലെ അങ്ങനെ എത്തിയതാണ് നീതു. നീതുവിനെ ഞങ്ങൾക്ക് പണ്ട് എനിക്ക് ഗോപി ഭയങ്കര ഇഷ്ടമാണ്, നീതു കാണാൻ ഭയങ്കര നൈസാണ്, അപ്പം നമ്മൾ ഭയങ്കര ഇഷ്ടമാണ് നീതുവിനെ. പക്ഷേ നമ്മൾ കാല ഞങ്ങളെ എഗെയിൻ കുറച്ച് ഒരു കോളേജിൻ്റെ തേർഡ് ഇയർ ഒക്കെ ആയപ്പോൾ ഞങ്ങളെ ഭയങ്കരമായിട്ട് കൊണ്ടുവന്ന് എല്ലാവരെയും കൂടെ അങ്ങ് ഒട്ടിച്ചളഞ്ഞ ഗൈസ്. അതാണ് സത്യം. എന്താ പറയുക, എൻ്റെ എല്ലാ കാര്യങ്ങളും എൻ്റെ ലൈക്ക് ഞാൻ ഷെയർ ചെയ്യുന്ന, നമ്മൾ ഷെയർ ചെയ്യുന്ന, നമ്മൾ ഭയങ്കര ഡെസ്പായിട്ട് ഷെയർ ചെയ്യുമ്പോൾ കുറച്ച് കൂട്ടുകാരല്ലേ, ആ ഒരു കൂട്ടുകാരികളിൽ ലിസ്റ്റ് പെടുന്നവരാണ് ഗൈസ് അവർ മൂന്നുപേരും. അങ്ങനെ നീതു, അപ്പം നീതു നീതുവിൻ്റെ കല്യാണത്തിന് നമ്മൾ പോയിട്ടുണ്ട്. ഒരു ഞാനൊരു ബ്രൗൺ സാരി കൊടുത്തിട്ട്. സോ നീതു. അത് കഴിഞ്ഞിട്ട് നെക്സ്റ്റ് വരുന്നത് ഗൈസ് നമ്മുടെ അഞ്ജന വാഴ. ബേസിക്കലി അവൾ ബോട്ടണി സ്റ്റുഡൻ്റ് ആണെങ്കിലും അവൾ ഒരുപാട് സുവോളജി ക്ലാസ്സുകളിലാണ് ഗൈസ് ഇരിക്കാറുള്ളത്. സുവോളജിയിൽ ഒരു മൂലയിൽ അഭിരാമി എന്ന് പറഞ്ഞൊരു പെങ്കൊച്ചുമായിട്ട് കുക്കുരുമി ഇരിക്കും. അന്ന് ആ സമയത്ത് വെച്ചാൽ ഇവർ തമ്മിൽ എന്തൊരു ഇത്ര കണക്ഷൻ. പക്ഷെ അങ്ങനെയൊന്നും അല്ലായിരുന്നു, അവർ ഭയങ്കര ചങ്കി ചങ്കികളായിരുന്നു. ബോട്ടണി ക്ലാസ്സിൽ അഡ്മിഷൻ എടുത്തെങ്കിലും സുവോളജിയിൽ കാണാം, കാരണം അവർക്ക് താല്പര്യം സുവോളജി ആയിരുന്നു പഠിക്കാൻ. അത് ഞങ്ങൾക്ക് പിന്നീടാണ് മനസ്സിലായത്. ഓക്കെ, ഞങ്ങൾക്കും സുവോളജി ആയിരുന്നു താല്പര്യം, പക്ഷെ ഞങ്ങൾ നേരെ ബോട്ടണിയിലോട്ട് എത്തി എന്നുള്ളതേ ഉള്ളൂ. അതാണ് അഞ്ജന. അഞ്ജനയ്ക്ക് ഓൾറെഡി ഒരു ചാനലുണ്ട്, ടിപ്പിക്കൽ അഞ്ജന എന്ന് പറഞ്ഞൊരു ചാനൽ കയറി നോക്കുക. അപ്പൊ അഞ്ജന എന്ന് പറയണത് എന്താ, ഇവിടെ വന്നിട്ടുണ്ട്. നിങ്ങൾ നമ്മുടെ ആമ്പൂർ സ്റ്റൈൽ ബിരിയാണി ഒരു അശരീരി എന്നൊക്കെ പറയില്ല, ആ പെണ്ണുപിള്ളയാണ് ഗൈസ് അശരീരി. അപ്പൊ അങ്ങനെ നമ്മൾ കുറച്ച് ഫ്രണ്ട്സ് ഉണ്ട്. ഇപ്പൊ എന്താ പറയാ, കണ്ടിട്ട് കുറേ കാലമായെങ്കിലും വിളിച്ചിട്ടും കുറേ കാലമായെങ്കിലും നമ്മൾ ആ ഒരു ബോണ്ട് ഉണ്ടല്ലോ, ആ ഒരു ഫ്രണ്ട്ഷിപ്പ്, ആ ഒരു സ്നേഹം നഷ്ടപ്പെടാത്ത കുറച്ച് ആൾക്കാരാണ് അവർ ഗൈസ്. അതായത് നീ ഇന്ന് എന്നെ വിളിച്ചില്ലല്ലോ, അതുകൊണ്ട് ഞാൻ ഇനി അഞ്ചാറ് വർഷത്തേക്ക് നിന്റെ മിണ്ടില്ല, അങ്ങനെയല്ല. നീ വിളിച്ചില്ല, നിനക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായിരിക്കും. അല്ലെങ്കിൽ ഇപ്പൊ ഞാൻ പറയണടി എനിക്ക് സംസാ ഫോണെടുത്ത് സംസാരിക്കാൻ പോലും ഞാൻ ഒട്ടും ഓക്കെ അല്ല എന്ന് പറഞ്ഞാൽ മനസ്സിലാക്കുന്ന, ഞാൻ എന്തോന്നും ഒരു ഒന്ന് എനിക്കൊട്ടും വയ്യ, ഞാൻ ഭയങ്കര ഡെസ്പാണെന്ന് പറഞ്ഞാൽ വീട്ടിൽ വന്ന് എനിക്കൊന്ന് എനർജിയൊക്കെ തന്ന് ഇവിടെ വന്ന് ഒരു തുള്ളി വെള്ളം ഞാൻ കൊടുത്തില്ലെങ്കിൽ സ്വന്തമായിട്ട് അവർ ജ്യൂസൊക്കെ അടിച്ച് കുടിച്ച് അങ്ങനെ നിൽക്കുന്ന എൻ്റെ ഫ്രണ്ട്സാണ് ഗൈസ് അവരെല്ലാം. പിന്നെ ഒരാളുണ്ട് നിങ്ങൾക്കറിയാം, മീനാക്ഷി. മീനാക്ഷി ഇപ്പം ദുബായിൽ ഭയങ്കര ഫുള്ളിയായിട്ട് അവിടെ ജീവിക്കുകയാണ്. സോ ദുബായ് ലൈക്ക് ദുബായി എന്ന് മീനാക്ഷി അങ്ങനെയാണ്. എനിക്കൊരു പ്രശ്നം നിന്നാളോടെ ചോദിച്ചു, മക്കളെ, എന്നെ മക്കളെ വിളിക്കണം ചില സമയത്ത്, മക്കളെ ഞാൻ വരണോ എന്ന് ചോദിക്കും. കാരണം നമ്മൾ പറയില്ലേ, എന്നെ ഒന്ന് വേദനിപ്പിച്ച്, എന്നെ ആരെങ്കിലും ഒന്ന് വേദനിച്ച, എന്റെ ഭാഗത്ത് തെറ്റില്ല എന്നുണ്ടെങ്കിൽ എന്നെ ആരെങ്കിലും ഒന്ന് വേദനിപ്പിച്ച നാഗ ചേച്ചി, ഇപ്പൊ നാഗ സൈനന്ദിനി ചേച്ചി പറയുന്ന ഞാൻ തുപ്പും എറിയും എന്നൊക്കെ പറയില്ല, അങ്ങനത്തെ കൂട്ടുകാരാണ് ഗൈസ് അവർ. എനിക്ക് ഞാനും അങ്ങനെയാണ്. എൻ്റെ ഫ്രണ്ട്സിനെ അല്ലെങ്കിൽ ഞാൻ സ്നേഹിക്കുന്ന ആൾക്കാരാരെങ്കിലും അവർ മനസ്സിൽ പോലും അറിയാത്ത കാര്യത്തിന് വേദനിപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ, അവർ ഡിസേർവ് ചെയ്യാത്ത കാര്യത്തിന് വേദനിപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ അപ്പം എൻ്റെ ഉള്ളിലെ മറ്റേ നകുലൻ്റെ ഗംഗ വെളി വരും, പിന്നെ സൈക്കോ ആണ് ഞാൻ. അപ്പോൾ അത്രേ ഉള്ളൂ. സോ അപ്പം ഞാൻ ഇതിൽ കൂടുതലൊരു ഇൻട്രൊഡക്ഷൻ എനിക്ക് തരാൻ പറ്റുമെന്ന് അറിഞ്ഞൂടാ. അപ്പം ഓൾറെഡി അവരവിടെ എത്തി, ഞാനിവിടെ നിന്ന് ഇറങ്ങുന്നതേ ഉള്ളൂ. അപ്പം ഞാൻ പോയി അവരെയൊക്കെ കാണാം. നമുക്ക് അങ്ങനെ ഒരു ചെറിയൊരു ഡേറ്റ് വ്ലോഗ് എടുക്കാം ഗൈസ്. Come on guys. നല്ല അടിപൊളി കഫേ കേട്ടാ. ഞാനിവിടെ എത്തിയേ. അഞ്ചിനാണെങ്കിൽ എന്നെ കിടന്ന് കുറേ വിളി. അമ്മ ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങും, അമ്മ ഒരു അമ്മയ്ക്കൊരു വിളിയുണ്ട് ഒരു സമയമാകുമ്പോൾ, അത് കണക്ക് വിളി. ഞാൻ പോയി അങ്ങോട്ട് വായിരിക്കും വായിരിക്കണ കേക്കട്ടെ. അരമണിക്കൂർ ലേറ്റായി.
നഗരമിതൊരുങ്ങി നിന്നേ.
എനിക്കാ
Very late, very very late.
thanks, thank you,
വരൂ.
ഇരിക്കും ഇരിക്കും, ഉட்காருங்கோ
oh thank you.
അടിച്ചു കേറുന്നേ, മണം അടിച്ചു കേറുന്നു.
ഉட்காരുங்கോ. മണക്കണം,
ചുമ്മാ ഓ
മണക്കണോ?
സത്യം മണക്കണം.
സന്തോഷമായി കേട്ടാ. പാഞ്ചിൽ ഉപയോഗമായി ഗൈസ്. ഇതാണ് ഞാൻ പറഞ്ഞ പശു, അറിയാലോ അല്ലേ? അഞ്ജന വായ. സോ ഗൈസ്, ഞങ്ങൾക്ക് ഞങ്ങൾ കുറച്ച് എനിക്ക് അവൾക്ക് എൻ്റെ കുറ്റം, എനിക്ക് എവളെ കുറ്റം, അവൾക്ക് അവളെ കുറ്റം, അങ്ങനെ കുറച്ച് കുറ്റങ്ങളൊക്കെ പറഞ്ഞ് ഇപ്പം നമ്മൾ ഫുഡ് ഓർഡർ ചെയ്യാൻ പോവാണ്.
ഇനി നമ്മളെന്റെ പേരിൽ ഇതൊക്കെ അപചരണങ്ങൾ വരും.
എന്താണ് ഓർഡർ ചെയ്യാൻ പോണത് ഗൈസ്?
എനിക്ക് പല്ലില്ല ചായക്ക്,
കാരണം തള്ളച്ചിമാരായി ഞങ്ങളെല്ലാവരും.
എനിക്ക് കാല് വയ്യ.
കണ്ട നിനക്ക്
എനിക്ക് നടുവേദന,
എനിക്ക് തലയ്ക്ക് ഭ്രാന്ത് കൊള്ളുന്ന എനിക്കില്ല.
അടിപൊളി വേദന തുടങ്ങിയത്.
അത്
അങ്ങനെയല്ല, ഇതൊരു ഹോൾ ഒരു ഫുൾ കോംബോ ആണ്, ഫുൾ
അതെ അതെ, പാക്കേജ് പാക്കേജ്.
കോംബോ പാക്കേജ് എന്തിനു വേണം?
പാക്കേജ് ആണ്.
ആ ചേട്ടനാണെങ്കിൽ കൂടെ കൂടെ ഒന്ന് എത്തി
ചേട്ടാ പിച്ചക്കാരനെ എടി എപ്പോഴേ വരുന്നു തുടങ്ങിയെന്ന്.
തന്നെ.
വെയിറ്റർ വെയിറ്റർ.
എനിക്ക് ഒരു വാട്ടർമെലൺ.
ആ നല്ല കാറ്റല്ലേ.
എനിക്ക് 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 പൈനാപ്പിൾ ജ്യൂസ്.
എനിക്ക് ലൈം ടീ. അമ്മ കഴിക്കൊന്നും പറയണ്ടേ?
അയ്യാ, കടിക്കാൻ പറ്റുന്നു.
ഓ യെസ്, എനിക്ക് വിശക്കുന്നു.
അമ്മ കുറെ നേരം, അതായത് എനിക്ക് വലിയൊരു സീരിയൽ തന്നെ ഇവിടെ ചർച്ച ചെയ്യാണ്ട്.
അയ്യോ, അപ്പൊ പിന്നെ ഇച്ചിരി നല്ല വലിയ കഠിനമായ സാധനങ്ങൾ പറയട്ടെ.
അപ്പൊ എന്തെങ്കിലും എടാ, കടി ഒരുപാട് കഠിനമാക്കരുത്, പല്ലില്ലാത്തവർക്കും കഴിക്കാം.
കൊച്ചുരുളൻ കൊച്ചുരുളൻസാ.
കൊച്ചിനെ എങ്ങനെ വേവിക്കാൻ തരുമോ?
എടി എടി അങ്ങനെ തന്നെയാണോ?
സ്റ്റാർട്ടർ പറഞ്ഞാലോ?
ഒരെണ്ണം മൈൻഡ് ചെയ്തിട്ട്.
സ്റ്റാർട്ടർ പറഞ്ഞ സ്റ്റാർട്ടർ പറയട്ടെ.
ഓ പറയടി.
നഗറ്റ്സ് കഴിക്കോ നീ?
എടി എനിക്ക് പൊരിച്ചതും കരിച്ചതൊന്നും വേണ്ട.
വേണ്ട, സോറി. അതിൽ തന്നെ
അല്ല നിങ്ങൾ ഓർഡർ ചെയ്യും, ഞാൻ നിങ്ങൾ തിന്നണം നോക്കിക്കൊണ്ടെന്ന് കൊതി വിടും. അതോടെ എൻ്റെ വയറ് നനയും.
അയ്യോ, അവസാനം ഞാൻ വീടെത്തൂല. എനിക്കാണെങ്കിൽ നല്ല ദൂരമുണ്ട് പോവാൻ.
ഗോവയ്ക്ക് ഒന്നാമത് ടോയ്ലറ്റിൽ കയറിയ ഒരു മണിക്കൂറിൽ
അത്
ഓ
കൂടുതൽ ഇരുന്നാലേ
മണിക്കൂറുകൾ എനിക്ക് വേണം.
ആണ്. പണ്ട് ഞാനും മീനാക്ഷിയും കൂടെ ഇവിടെ പോയ കേസ് കൊല്ലത്ത് അമ്പലത്തിൽ എല്ലാ വെഞ്ഞാറൂടെ അവളിറങ്ങും, അപ്പിയുടെ ആറ്റിങ്ങിലിറങ്ങും. വയറിളക്കം അവൾക്ക് കൊല്ലം വരെ അവൾ അപ്പിട്ട് അപ്പിട്ട് വന്നു.
എടി നീ എന്താന്ന് വെച്ചാ പറ.
എനിക്ക് ബ്ലാക്ക് ടീ അല്ല ലൈം ടീ, അതാകുമ്പോ അപ്പിയിടൂല.
എനിക്ക് എനിക്ക് പൈനാപ്പിൾ പൈനാപ്പിൾ ജ്യൂസ്.
എനിക്ക് വാട്ടർമെലൺ.
നിനക്ക്?
എനിക്ക് പൈനാപ്പിൾ ജ്യൂസ്.
അപ്പൊ നമ്മൾ കുടിച്ചോണ്ടിരിക്കാതെ എന്നിട്ട് കഴിക്കാൻ പറ.
എടി അപ്പം ബർഗർ ഒന്നുമില്ലടി ഇവിടെ.
വേറെ എന്തെങ്കിലും പറയടോ.
ഇതാണ്ട ബർഗർ, കോഴി ബർഗർ.
അല്ലടി ഇത് മാത്രമേ ഉള്ളാന്ന്.
ഇത് ബാക്കിൽ എന്തോ ഉണ്ട്, റാപ്പ് ഉണ്ട്.
ബാക്കിലെന്തോ smoothie, cooler, dessert, mojito, wrap ഉണ്ടോ?
rap വേണോ? ഇവിടെ എല്ലാം അത് മതി. റാപ്സ്.
വേണ്ട, ഞങ്ങളൊരു തീരുമാനത്തില് ഒരു ജിഞ്ചില്ലാക്കടി എടുക്കാം.
ഒരു ജിൻജിൻ ജാക്കിടി,
നമ്മളൊരു തീരുമാനത്തിലെത്തിയിട്ട് പറയാം.
ഏതോ കഥ പോലെ ഒഴുകുന്ന കാലം.
സോ ഗൈസ് ലൈം ടീ. ഇതെന്തിനു നീ പറഞ്ഞ?
ജിഞ്ചിഞ്ഞ.
ചുമ്മാ.
ജിൻജിൻ ജാക്കിടി.
ഗൈസ്, ഇത് ജിഞ്ചില്ലാക്ക്.
ജിഞ്ചർ.
ഇത് അവള് വറ്റിച്ച്, ഇത് രണ്ടുപേരും അവര് വറ്റിച്ച്.
നമ്മളെയൊക്കെ തീർന്ന്, നമ്മളെയൊക്കെ തീർന്ന്. ഇതൊക്കെയാണ് ആത്മാവ് വരെ പുറത്തു വന്നതില്ല.
അത് മാറ്റി. ഗൈസ്, അതെന്താ അത്?
ഇത് മറ്റേ ഇത് മറ്റേതാണ്.
മറ്റേ എനിക്കതല്ല, മറ്റേ യക്ഷിയെ തളക്ക് ഇങ്ങനെ ഒരു സാധനം വെച്ചോണ്ട് മന്ത്രി ഇത് മറ്റേ മന്ത്രവാദികൾ വരൂലേ,
മുനി മുനി മുനി
ഇവന്റെ മുനിമാരുമില്ലേ?
മുനിമാരുടെ കൈ ഇരിക്കുന്ന സാധനം. അപ്പൊ മനസ്സിലായല്ലോ ഗൈസ്, ഇവിടെ ഞാൻ എന്തുകൊണ്ട് നമ്മൾ എന്തുകൊണ്ടാണ് ഇവിടെ. സോ പണ്ടേ ഇവർക്ക് സുവോളജി അല്ലേടി ഗോപിക താല്പര്യം?
വാഴ. അതെ, പണ്ടേ സുവോളജി.
സുവോളജി സുവോളജി അതുകൊണ്ടാണ് വീട്ടിൽ പെട്ടെന്ന് കല്യാണം കഴിപ്പിച്ചത്.
സുവോളജിസ്റ്റാ. പോട്ടെ.
സോ ഗൈസ്, അപ്പൊ അത്രേ ഉള്ളൂ. ഞങ്ങൾ ഞങ്ങളെ കഥ തുടങ്ങിയതേ ഉള്ളൂ.
കഥ തുടങ്ങി, ജസ്റ്റ് തുടങ്ങി, നമ്മൾ ബുക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടേ ഉള്ളൂ.
ഒരു റൗണ്ട് തീർന്ന്.
നമ്മൾ തുടങ്ങിയതേ ഉള്ളൂ. അതൊക്കെ അമ്മ ചിരിച്ചും പറഞ്ഞൊക്കെ കണ്ണൊക്കെ നിറഞ്ഞു Guys.
Life is full of surprise.
ഞാൻ ഇങ്ങനെ പറയുന്നു, ട്വിസ്റ്റ് ട്വിസ്റ്റ്, ലൈഫിലെ വന്ന ട്വിസ്റ്റുകളെ കുറിച്ച് ഞാൻ അവരുടെ അടുത്ത് ഷെയർ ചെയ്തിരുന്നു ഗൈസ്. അവര് തിരിച്ച് ട്വിസ്റ്റുകൾ
അത് കേട്ടിട്ടാണ് നമ്മളിത് പിന്നി പറിച്ചെന്ന് തോന്നുന്നത്.
ഫ്രസ്ട്രേഷൻ കാരണം.
അങ്ങനെയല്ല, ഇങ്ങനെ പിടിച്ചോണ്ടിരുന്ന ആ ട്വിസ്റ്റ് കേട്ടപ്പോ
യെസ്, അല്ല ഇവർക്ക് ഈ ഉള്ളി ചിരിക്കണേന് നല്ല കട്ട കലിപ്പിലിരിക്കുകയാണ്.
മുടിയൊക്കെ വലിച്ചു പിന്നില്ലേ ഇങ്ങനെ. അതെ
ഗോപികയാണ് ഇങ്ങനെ മിണ്ടായിരിക്കണം, ഉള്ളിൽ പച്ച പച്ചത്തെറി ഉള്ളിൽ ഗോപിക്ക് ഇരുന്നാലും ഗോപി ഇങ്ങനെ ചിരിച്ചോണ്ടിരിക്കും. അത് കാരണം ഞങ്ങൾക്ക് പ്രത്യേക ഒരു കഴിവുണ്ട്.
അതെ,
നമുക്ക് എല്ലാവരും ഉള്ളിൽ എത്ര നേറിയാലും നമ്മൾ
മനസ്സിലപ്പം
അല്ലേ ഇങ്ങനെ ചിരിച്ചോണ്ടിരിക്കാനുള്ള കഴിവ് ദൈവം ഞങ്ങൾക്ക് തന്നിട്ടുണ്ട് ഗൈസ്. എനിക്കാണത് മിക്കുള്ള പെമ്പിള്ളേർക്കും കൊടുത്തിട്ടുണ്ടെന്ന് തോന്നുന്നു.
അറിഞ്ഞു തന്നതാ.
അങ്ങനെ തന്നെയാണ്. ഇനിയിപ്പൊ ഞങ്ങളെ ബാക്കി ഇവിടെ പറയട്ടെ, ത്വര അവ ഇവിടെ ഇരിക്കണ പറയാനുള്ളത് ബാക്കി തുപ്പി ശരിയാവില്ല, നാറി പോവും.
ഇല്ല ഇല്ല, ഇങ്ങനെ ഇങ്ങനെ തുപ്പാൻ വേണ്ടി
ഞങ്ങൾ തുപ്പല്ല, നമ്മളല്ല നാറണത്. നമ്മൾ പറഞ്ഞിട്ട് വരാം ഗൈസ്. ബൈ ഗൈസ്. നമ്മൾ മറ്റേ യക്ഷികളെ പോലെയാണ് ഇവിടത്തെ ഇത് കഴിഞ്ഞ് പൊറുതി വിട്ട് നമ്മൾ അടുത്ത സ്ഥലത്തോട്ട് നമ്മൾ എന്തോ കഴിക്കാൻ പോണു.
പുറത്ത് വിട്ട്
ഫുഡ് ബിരിയാണി.
ബിരിയാണി
അവക്ക് പല്ലില്ല, അധികം പ്രായമുണ്ടേ. ഓ നമ്മൾ പറഞ്ഞു വായി, ഞാൻ പറഞ്ഞു വായിട്ട് ചവച്ചരച്ച്.
അരച്ചു കൊടുക്കുന്നതാണ് നമ്മള്. ചവച്ച് തെറ്റി.
ഞാൻ ചവച്ചരച്ചത് പാടണ്ണി എൻ്റെ പല്ലിന്നൊക്കെ ഊരിയെടുക്കാൻ ഒരാൾ വേണം കമ്പിന്നൊക്കെ. സോ ഇപ്പം നമ്മൾ അടുത്തുള്ളൊരു ഹോട്ടലിലോട്ട് ഫുഡ് കഴിക്കാൻ പോവുകയാണ്.
ഇവിടെ തന്നെ ഇരുന്നാലേ മിക്കവാറും ഇപ്പൊ ഇറക്കി വിടും ഇവിടെ.
സോ കഴിച്ചിട്ട് വരാം. ഏ അതിനിപ്പം നമ്മളിവിടെ നിറയ്ക്കണം. അമ്മാതിരി ശല്യം വരുന്നാൽ ഈ പെണ്ണുമ്പിള്ള കണ്ടാ കുനിഞ്ഞിരിക്കണ ഈ പെണ്ണുമ്പിള്ള. ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വന്നേ. ട്വിസ്റ്റ് എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് മുമ്പേ എത്തുമെന്നും പറഞ്ഞ് രണ്ടുപേരും അവിടെ നിറങ്ങി. അഞ്ജനയാണ് മാപ്പ് നോക്കണം. ആരാണ് മാപ്പ്? അഞ്ജനയാണ് മാപ്പ് ഗൈസ്. വേറൊരു ഒലീവ് എന്തോ ഒലീവ് ടൗൺ ആണ്ട് ഇവിടെ ഉണ്ട്. എനിക്കൊന്ന് അവിടെ ഇവിടെ പോയിട്ടുണ്ട് ഗൈസ്. ഈ സ്കൂളിലാണ്ട് പോയി നിൽപ്പുണ്ട്. ഇനിയിപ്പോ വരും, ഇനി ഒന്നൊന്നര മണിക്കൂറിനകത്ത് വരും. വഴി നമ്മൾ ഫുഡ് പറഞ്ഞ് എത്തിയ നല്ല ഇത്ര ദിവസമായില്ലേ നമ്മൾ ചിരിച്ചിട്ട് വിളിച്ച് കടിച്ച് ചിരിച്ചിരിച്ചിരിച്ച് വയ്യ.
സത്യം, അവിടെ തന്നെ ഇവിടെ കടിച്ചു.
ഇപ്പൊ നമ്മള് ഫുഡൊക്കെ ഓർഡർ ചെയ്ത് കഴിക്കട്ടെ. സമാധാനം, ഭയങ്കര സമാധാനം. ബിരിയാണി അല്ലേ ഓർഡർ ചെയ്യണം?
ബിരിയാണി, അതിനാണ് ഞാൻ ഇങ്ങനെ നോക്കണത്.
നമ്മളിങ്ങനെ പഠിക്കും ബിരിയാണി. അവക്ക് പല്ലില്ലാതെ എന്തായാലും വെന്ത് എന്തേലും ഇച്ചിരി കഞ്ഞി പറയാം.
അത് വരട്ടെ, എനിക്ക് ഭയങ്കരമായിട്ട് വിശക്കണേ.
എനിക്കാണെങ്കിൽ വിശക്കണേട്ടാ. നമുക്കിത് പറഞ്ഞാലടി ഹണി ക്രിസ്പി ചിക്കൻ സ്റ്റാർട്ടർ ഈ ചേട്ടൻ ചേട്ടൻ
ചിക്കൻ ചേട്ടനാ ചിക്കൻ.
കപ്പലണ്ടി ചേട്ടൻ.
തെറ്റിച്ച് ഗൈസ്, ആ വഴി കൊണ്ടുപോയി തെറ്റിച്ചെന്ന്. എവിടെ എടി കൊണ്ടുപോയാ?
ആ അവിടെ നിന്ന് നമ്മൾ അവിടെ നിന്ന് ഇങ്ങനെ വലത്തോട്ട് ഇറങ്ങണ്ടായിരുന്നു.
ആ
അതാ റൗണ്ട് അബൌട്ട് അവിടെ നിന്ന് വലത്തോട്ടെന്ന് പറഞ്ഞ് ഞാൻ ഇൻഡിക്കേറ്റർ ഇട്ട് നിർത്തി പറഞ്ഞ അല്ല അപ്പുറത്ത്.
ഫസ്റ്റ് വലത്
അങ്ങനെ റൗണ്ട് അബൌട്ട് എടുത്ത് വീണ്ടും തിരിച്ചു.
മാപ്പ് ഇട്ടിട്ട് അവള് തെറ്റിച്ചു.
അത് അഞ്ജനെ കൊണ്ട് പറ്റും.
എടി എന്നിട്ട് എന്തിനടി എടി നീ എന്തിനടി ഈ നട്ട് വഴിയത്ത് നീ ഫ്ലാഷ് ഇട്ട് വെച്ചേക്കണ?
എന്താ
ഫ്ലാഷ്.
എന്താ എന്താ എന്താ
ആ എന്താ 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 എന്നാ എന്തരി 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 എന്ന് ചോദിച്ചോണ്ട് അവള് ക്യാമറ ആണെങ്കിൽ എന്നാ എന്താന്ന്
എന്നാ എന്നാ എടി നിനക്കേ നിനക്ക് എന്തേലും ചവയ്ക്കാൻ പറ്റുമോ?
ചവയ്ക്കാൻ പറ്റാത്ത എന്തെങ്കിലും ഉണ്ടോ?
ചവയ്ക്കാൻ പറ്റാത്ത എന്താണ്?
കട്ടിയുള്ള കഴിക്കണം വെച്ചാൽ ഇവിടെ ഈ രണ്ട് ഇവിടെ
നമ്മളൊന്ന് തീരുമാനത്തിലെത്തട്ടെ ഗൈസ്, എന്ത് ഫുഡ് ഓർഡർ ചെയ്യണോന്ന്.
ഫ്രൈഡ് റൈസ്.
ഗൈസ് നമ്മൾ ഓർഡർ ചെയ്തേനെ, പക്ഷെ തീർന്ന്. എടി എന്തിനാ നമ്മൾ ഓർഡർ ചെയ്താ?
ചിക്കൻ
ഹണി ക്രിസ്പി ഫ്രൈ ചിക്കനാ. അങ്ങനെ ഉണ്ട് നീതു? സൂപ്പർ അല്ലേ?
പല്ലില്ലാത്തവർക്ക് റെക്കമെൻഡ്.
അടിപൊളി, സൂപ്പർ, ഭയങ്കര സൂപ്പർ, ഭയങ്കര ടേസ്റ്റുള്ള സാധനം. ഹായ് thanks
ദൈവം തന്നു.
ഗൈസ്. ഞാൻ വീഡിയോ എടുത്തോണ്ട് അപ്പൊ കിണ്ടിപ്പറിച്ച് എൻ്റെ ഇട്ട് കിട്ടുന്നു. ഇത്ര സ്നേഹമുള്ളൊരു കൂട്ടുകാരി.
സ്നേഹം കൊണ്ട്
ക്യാമറ ഓൺ അല്ലായിരുന്നെങ്കിൽ ഇപ്പൊ പത്ത് കൈ കൊണ്ട് ചാടി വീണേനെ ആ പ്ലേറ്റിലോട്ട്.
നമ്മൾ രണ്ട് ടൈപ്പ് ബിരിയാണിയാണ്. ഒന്ന് മുള ബിരിയാണി, എടി പിന്നെ ഒരു കവാറിയോ കരവാളി ബിരിയാണി,
കരവാളിയാ.
കരവാലി
കരവാലി ബിരിയാണി. രണ്ട് ബിരിയാണി നമ്മൾ ഓർഡർ ചെയ്തത്. ഓ ഈ സാധനം സൂപ്പർ. ഒന്നുകൂടെ നമുക്കങ്ങ് ഓർഡർ ചെയ്താലോ?
ബിരിയാണി പോകൂല.
ആ ഗോപിക പണ്ടേ മറ്റേ നമ്മളിതല്ലേ അമ്മമാരതാണ്, വേസ്റ്റൊക്കെ സമ്മതിക്കൂല.
അതെ, ഞാൻ വേസ്റ്റ് ആക്കാൻ സമ്മതിക്കും.
ഇല്ലെങ്കിൽ നമ്മൾ തിന്നത് ഛർദ്ദിച്ചിട്ടെങ്കിലും എടുത്തവള് തിന്നണം, അല്ലെങ്കിൽ അവൾക്ക് സമാധാനം കിട്ടൂല. നമ്മൾ കഴിച്ചിട്ട് ആ എന്താ കിട്ടാ
അടപ്പ് അടപ്പ് ചില്ലി.
ഞാൻ ചോദിച്ച കേരള ഹൗസ് ഉടൻ എനിക്ക് ജട്ടിയുടെ സ്റ്റിക്കർ തിന്നുവല്ലേ.
എലാസ്റ്റിക്
എലാസ്റ്റിക് നല്ല പച്ചക്കറി,
തമിഴ്നാട്ടിൽ എന്തോ പ്രത്യേക
പ്രത്യേക തരം ഒരു ഇനം പച്ചക്കറിയാ. നമുക്കിത് കഴിക്കാം ഗൈസ്. ഗൈസ് ഗോ ഗോപിക ഓർഡർ ചെയ്തേണ്.
ഇതുപോലെ ഒരു സാധനം ഞാൻ ലാബിൽ പൊട്ടിച്ചിട്ടുണ്ട്.
ടെസ്റ്റ് ട്യൂബാ
ടെസ്റ്റ് എന്തോ ഒരു വലിയൊരു സാധനം,
ടൈട്രേഷൻ ചെയ്ത്
എന്തൊരു ബ്യൂററ്റ് ബ്യൂററ്റ്
ബ്യൂററ്റ് ബ്യൂററ്റ് ആ ഞാൻ പൊട്ടിച്ചിട്ടുണ്ട്.
പിപ്പറ്റും ബ്യൂററ്റും.
ഗോപിക ഓർഡർ ചെയ്ത് ആ ജ്യൂസ് എൻ്റെ അത്. നമ്മളെ ബാമ്പു ബിരിയാണി നല്ലതായിരുന്നു അല്ലേ? നല്ലതായിരുന്നു. ഇനിയിപ്പോൾ നമ്മൾ തിന്നവണ കറ കറവാലി കറവാലി ബിരിയാണി. ഓക്കെ, എനിക്ക് രണ്ട് സ്പൈസ് വേറെയാണ്, നോക്കാം.
കറാളിയാ.
ഗൈസ് അങ്ങനെ ഫൈനലി നമ്മളെ ഡേറ്റ് അവസാനിക്കുകയാണ്. നല്ല ടൈമായി. നമ്മളിവിടെ ഫുഡ് കഴിക്കാൻ എന്നിട്ട് എത്ര മൂന്ന് മണിക്കൂർ നാല് മണി ഏഹ് എനിക്ക് കുറേ മണിക്കൂർ നാല് മണിക്കൂർ ഞങ്ങളിവിടെ സ്പെൻഡ് ചെയ്ത് ഫുഡ് കഴിച്ച് മാത്രം.
ഫുഡ് കഴിക്കാൻ ഒരു മണിക്കൂർ, സംസാരിക്കാൻ നാല് മണിക്കൂർ. നാല് മണിക്കൂർ നാല് മണിക്കൂർ. ഇനി നമ്മൾ അടിച്ചിറക്കും.
ഇപ്പം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ പരിപാടി കഴിഞ്ഞാൽ നമ്മൾ ഈ തള്ളമാരെല്ലാം അവിടെ പോയി കോടാലി തൈലം അത് മറ്റേ മൂവ് മുറിവെണ്ണ മുട്ടിലും തൈലത്തിലൊക്കെ തേച്ചുകൊണ്ട് കിടക്കണം.
വേറെ മുറിവെണ്ണ.
എനിക്ക് ചെന്നിട്ട് ഗുളി കഴിക്കണം. പറ്റും അതിൻ്റെ അങ്ങനെ എങ്ങനെ ഉണ്ടായിരുന്നു നമ്മളെ ഡേറ്റ്?
വളരെ കൊറേ കാലം കൂടിയിട്ട് ചിരിച്ച്.
അടിപൊളി, സൂപ്പർ സൂപ്പർ. കൊറേ നാളായി, കൊറേ നാളായി.
ചിരിച്ചെന്ന് വെച്ചാൽ എന്താ പറയുക, ഇവിടെ വയറ് കൊളുത്തി പിടിച്ച് ചിരിച്ച. പക്ഷെ പുറത്ത് പറയാൻ കൊള്ളില്ല എന്തെങ്കിലും ചിരിച്ചെന്ന്.
ഈ വീഡിയോ കാണുമ്പോ മറ്റേ ഇത്
ആ അവളെ ചാനലിൽ വരും ഗൈസ്. കീ കീ, അതായത് ചീത്തരട്ടുണ്ടല്ലോ, മറ്റേ ബീപ്പ് മാത്രം, ബീപ്പ് സൗണ്ട് മാത്രം.
സെൻസേഡ്, സെൻസേഡ്.
ഇവിടെ നിൽക്കുന്ന നമ്മൾ ഇറങ്ങി ഇറക്കി വിടാന്ന് വിചാ അവരിങ്ങനെ.
നമ്മളെ ഇറക്കി വിടാനായിട്ട് ബില്ലൊക്കെ കൊണ്ടുവന്നു,
ഈ
ആ
പക്ഷെ എന്നിട്ട് നമ്മൾ ഇറങ്ങിയില്ല.
കടക്കാര് ഈ കടയിലുള്ള ഒരു C C T V footage വല്ലതും എടുത്ത് നമ്മൾ ചത്തു.
ആ നാറും, നമ്മൾ നാറും.
പിന്നെ ഈ പേജില്ല.
എനിക്ക് എനിക്ക് തോന്നുന്നു സത്യം
ഈ ഈ വീഡിയോ പുറത്തു വന്നാ തീരും.
സത്യം എനിക്ക് തോന്നണ നമ്മള് പെമ്പിള്ളേരെല്ലാം ഇങ്ങനെ തന്നെയല്ലേ?
ആയിരിക്കാം.
ആണ്.
ആ നമ്മൾ നമ്മളാ ഒരു കംഫർട്ട് നമ്മൾ വെറും ചെറ്റകളാണ് ഗൈസ്. ചെറ്റ ഒന്നാം ചെറ്റ, രണ്ടാം ചെറ്റ, ഇതെല്ലാം വിരട്ടിപ്പറ ചെറ്റകൾ.
ഈ ഈ സാരിയൊക്കെ കൊടുത്ത് നിക്കണമേ ഉള്ളു.
നമ്മൾ പറയരുതേ നല്ല കോസ്റ്റ്യൂം ഇട്ടുകൊണ്ട് വന്നിട്ട് ചെറ്റ വർത്താനം പറയണം. സോ അപ്പം അത്രേ ഉള്ളൂ. അപ്പം ഇന്നത്തെ ദിവസം ഭയങ്കര അടിപൊളി, ഭയങ്കര സ്പെഷ്യൽ ആയിരുന്നു അല്ലേ? ഇതോ അല്ല അഞ്ചന അല്ലേ കോപ്പിക്ക് രഹസ്യങ്ങളൊക്കെ കൈമാറി, മറ്റേ താലം കൈമാറണാണൊക്കെ.
അതെ,
അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുത്തു.
ആ കുറെ അങ്ങനെ കുറച്ച് രഹസ്യങ്ങളൊക്കെ കൈമാറിയിട്ട് നമ്മൾ ഇരിക്കണം.
കൊറേ ഉണ്ടായിരുന്നു, കൊറേ നടന്നതാ.
സോ ഗൈസ്, അപ്പം നമുക്ക് അടുത്തൊരു വീഡിയോ കാണാൻ. ബൈ.
ടാറ്റാ.